Rahul മാങ്കൂട്ടത്തിന് മുന്നിൽ ഇനി ഒരു വഴിയേയുള്ളൂ, MLA സ്ഥാനവും രാജിവെക്കുക. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അദ്ദേഹം രാജിവെച്ചിരുന്നു. അത് സംഘടനാ ചുമതലയാണ്. അത് രാജിവെച്ചാൽ എന്താ, രാജിവെച്ചില്ലെങ്കിൽ എന്താ? പക്ഷേ MLA സ്ഥാനം അങ്ങനെയല്ല. നിയമം പാലിച്ചു വേണം മുന്നോട്ട് പോകാൻ. കുറ്റം ചെയ്താൽ ശിക്ഷിക്കും. അങ്ങനെയാണെങ്കിൽ MLA സ്ഥാനത്ത് തുടരാൻ കഴിയില്ല. അവിടെ ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്, നിയമത്തിന്റെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് രണ്ടുമാണ്. നിയമത്തിന്റെ പ്രശ്നവും ഉയർന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് MLA സ്ഥാനം രാജിവെച്ച് ഒഴിയുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള വഴി. എന്തുകൊണ്ട് എന്നല്ലേ, ഈ ശബ്ദരേഖ കേട്ടാൽ മതി.
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
rahul mamkootathil പറയുകയാണ്, തന്നെ കൊല്ലാൻ എന്ന് വെച്ചാൽ പെൺകുട്ടിയെ, ഗർഭചിത്രത്തിന് നിർബന്ധിച്ച പെൺകുട്ടിയെ കൊല്ലാൻ എനിക്ക് എത്ര സെക്കൻഡാണ് വേണ്ടത് എന്ന്. വളരെ നിഷ്പ്രയാസം നിന്നെ ഇല്ലാതാക്കാൻ എനിക്ക് കഴിയും, അതൊന്നും എൻ്റെ മുന്നിൽ ഒരു പ്രശ്നമേ അല്ല എന്ന് പറയുകയാണ്. ഭീഷണിപ്പെടുത്തുകയാണ്, കൊല്ലുമെന്ന ഭീഷണി. ക്രൈം ചെയ്തിരിക്കുന്നു rahul mamkootathil. അദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ടതാണ്. കേസ് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ കേസ് വന്നു കഴിഞ്ഞു. മറ്റൊരു കേസ്. ആദ്യം കേസെടുത്തത് ബാലാവകാശ കമ്മീഷനാണ്. കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടില്ല. അത് ബാലാവകാശ കമ്മീഷനല്ലേ എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളും മറ്റുള്ളവരും അത്ര പ്രാധാന്യം നൽകിയിരുന്നില്ല. ഇപ്പോഴിതാ വനിതാ കമ്മീഷനും കേസെടുത്തിരിക്കുന്നു. വനിതാ കമ്മീഷൻ കേസെടുത്തത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, നിർബന്ധിച്ച് ഗർഭചിത്രം ചെയ്യിപ്പിച്ചു എന്ന കുറ്റത്തിന്. മറ്റൊന്ന്, വനിതയെ ഭീഷണിപ്പെടുത്തി എന്ന കുറ്റത്തിന്. നേരത്തെ കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു ഒരു അഭിഭാഷകൻ. ആ കേസിന്റെ സ്ഥിതി എന്താണ് എന്ന് സെൻട്രൽ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് വനിതാ കമ്മീഷൻ. ഇനി കാര്യങ്ങൾ ഒന്ന് കടുക്കും. ബാലാവകാശ കമ്മീഷൻ കേസെടുത്തതുപോലെയല്ല വനിതാ കമ്മീഷന്റെ കേസ്. ഇനിയിപ്പോൾ ഇതാ മറ്റൊരു കേസ് കൂടി, അത് ക്രിമിനൽ കേസായിരിക്കും. അറസ്റ്റ് ചെയ്യേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. കാരണം ഭീഷണിപ്പെടുത്തുകയാണ്, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ടെലിഫോൺ സംഭാഷണത്തിലൂടെ. പക്ഷേ ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ, ഇത് പറഞ്ഞിരിക്കുന്നത് rahul mankootathil തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശബ്ദവും ടെലിഫോൺ സംഭാഷണത്തിലെ ശബ്ദവും ഒന്ന് തന്നെയാണോ എന്ന് പരിശോധിക്കണം. എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അതിലേക്ക് പോലീസ് കടക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എടുത്തു ചാടി ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ ജനവികാരമുണ്ട്, അത് എതിരാകുമോ എന്ന ഭയമുണ്ട്. കാരണം കോൺഗ്രസിന്റെ നേതാക്കൾ ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ നിൽക്കുകയാണ്. ഏതാനും നേതാക്കൾ മാത്രമാണ് rahul mamkootathil രാജിവെക്കണമെന്ന് പറയുന്നത്. കൂടുതൽ നേതാക്കൾ എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളിൽ ഭൂരിഭാഗവും പ്രധാനപ്പെട്ട നേതാക്കൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകാൻ വേണ്ടി കുപ്പായമിട്ട് നടക്കുന്നവർ എതിർക്കുന്നുണ്ട് രഹസ്യമായി, പരസ്യമായി ഇതുവരെയും രംഗത്ത് വന്നിട്ടില്ല.
എന്നാൽ യൂത്ത് കോൺഗ്രസിൽ ഒരു വിഭാഗമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തന്നെ സൈബർ അണികളുണ്ട്, സൈബർ വിഭാഗമുണ്ട്. അവരൊക്കെ കാത്തിരിക്കുകയാണ് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടുമോ എന്നറിയാൻ. അതിനിടയിലാണ് മറ്റൊരു വാർത്ത വന്നത്. ഫേക്കായ ഭീഷണികളും ഫേക്കായ വെളിപ്പെടുത്തലുകളും വരും. അത് തെറ്റാണ് എന്ന് തെളിയുമ്പോൾ എല്ലാം തെറ്റാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള തന്ത്രം. അതിന് ഫേക്കായ വെളിപ്പെടുത്തലുകൾ പുറത്തുവിടാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അനുയായികൾ, അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർ എന്ന വാർത്ത ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്ത് നെറികെട്ട കളിയും കളിക്കും, അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഇനി ഈ ശബ്ദ സംഭാഷണം കൂടി പുറത്തു വന്നതോടുകൂടി, എന്ന് വെച്ചാൽ നേരത്തെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. ഇതുവരെയും അതിലെ ശബ്ദം എൻ്റേതല്ല എന്ന് rahul mankootathil പറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖയും പുറത്തു വന്നിരിക്കുന്നു. അതിലെ ശബ്ദവും എൻ്റേതല്ല എന്ന് പറയുന്നില്ല, വെല്ലുവിളിക്കുന്നില്ല rahul mankootathil. നാഴികയ്ക്ക് 40 വട്ടം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്ന് വെല്ലുവിളിക്കുന്ന നേതാവാണ് rahul mankootathil. എത്ര പ്രാവശ്യം എടോ പിണറായി വിജയ എന്ന് വിളിച്ചു വരെ മുതിർന്ന രാഷ്ട്രീയ നേതാവിനെ ധിക്കാരത്തോടെ വിളിച്ചിരുന്ന ആളാണ് rahul mankootathil. ഒരക്ഷരം മിണ്ടുന്നില്ല ഇപ്പോൾ. അത് എൻ്റെ ശബ്ദമല്ല, തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ, അല്ലെങ്കിൽ ആ ശബ്ദരേഖ എൻ്റേതല്ല, അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ ഒരു പരാതി നൽകാൻ കഴിയില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്. എന്തുകൊണ്ടെന്നാൽ എല്ലാം ശരിയാണ്, എല്ലാം ജീവിക്കുന്ന തെളിവുകളാണ്. അതുകൊണ്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരാൻ കഴിയില്ല. ആ തുടരാൻ കഴിയാതിരിക്കുകയും രാജിവെക്കുകയും ചെയ്താൽ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ട്, കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടാണ് രാജിവെച്ചത് എന്ന് പറഞ്ഞ് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ കോൺഗ്രസിലെ ചില നേതാക്കൾ ഇപ്പോൾ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല, നിയമപരമായി നിൽക്കാൻ കഴിയില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്. അത്രയും വലിയ കുറ്റമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് രാജിവെക്കുക എന്നത് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുന്നിലുള്ള പോംവഴി.